ഹായ്, എന്റെ കൂട്ടുകാരെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അപ്പോൾ ഞാനിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പമാണ്. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പമല്ല, അപ്പം ദോശ. ഞാനെപ്പോഴും പറയാറില്ലേ, അപ്പത്തിന്റെ മാവ് ദോശക്കല്ലിൽ ഒഴിച്ചിട്ടാണ് ഞാനിവിടെ അപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അപ്പം ദോശ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അപ്പത്തിന് ഞാനിന്നൊരു കറി, ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആക്ച്വലി രാവിലെ ഉണ്ടാക്കാമെന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ തുടങ്ങിയപ്പം എന്റെ മനസ്സിൽ വിചാരിച്ചു എന്നാൽ ഇത് എന്റെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ് കേട്ടോ. എന്റെ കൂട്ടുകാർ ചിലവരൊക്കെ ചെയ്യുന്നതായിരിക്കും, പക്ഷേ ചിലപ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ ആയിരിക്കത്തില്ലായിരിക്കും ചിലപ്പോൾ നിങ്ങളാ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനധികം സാധനങ്ങളൊന്നും വേണ്ട, ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി. സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയുമ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനകത്ത് നമുക്ക് ആ ഒരു ചേഞ്ചസ് വരുത്തി നോക്കാന്നൊക്കെ നമുക്ക് തോന്നത്തില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും രാവിലെ ഞാൻ അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, എന്നാൽ ശരി അതെന്റെ കൂട്ടുകാർ കൂടെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ രാവിലെ പെട്ടെന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് തീയൽ കൂട്ടിയിട്ട് അപ്പം കഴിച്ചവരുണ്ട്, തോരൻ കൂട്ടിയിട്ട് അപ്പം കഴിച്ചവരുണ്ട്, അങ്ങനെ പലതരത്തിലാണ് ഓരോരുത്തർ കഴിച്ചത്. ഞാൻ അപ്പം കഴിക്കാമെന്ന് വിചാരിച്ചെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്ക് ഇച്ചിരി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അതിനകത്തൊരു മെയിനായിട്ട് സംഭവം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സവാള വേണം. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരുപാട് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഒരു സവാള വേണം. അപ്പോൾ ഈ സവാള ഒന്ന് സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ ആദ്യം. അപ്പോൾ ഞാൻ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മെയിനായിട്ട് വേണ്ടുന്നത് തേങ്ങയാണ്. ഞാനൊരു ചെറിയൊരു കപ്പിൻ്റെ ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് മെയിനായിട്ട് വേണ്ടുന്നത്. അപ്പോൾ ബാക്കി ഇതിനകത്ത് എന്തൊക്കെ ചേർക്കേണ്ടതേ നമുക്ക് നോക്കിയാലോ. അപ്പോൾ മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമ്മൾ തിരിങ്ങി വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ കൂടെ 3 ചെറിയ ഉള്ളി. പിന്നെ വേണ്ടുന്നത് മുളക് പൊടിയാണ്. ഞാൻ അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് ചതച്ചോണ്ട് വരാം. ഒരുപാട് അരയാൻ പാടില്ല, ഒന്ന് ചെറുതായിട്ട് ചതയാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചതച്ചോണ്ട് വരട്ടെ. കണ്ടില്ല, അപ്പം ഒന്ന് ചതച്ചെടുത്തു. ഇങ്ങനെ ആവാൻ പാടുള്ളൂ, ഒരുപാട് അങ്ങ് നൈസായിട്ട് അരയ്ക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചമ്മന്തിയുടെ സംഭവം റെഡിയുണ്ട്. ഇനി നമുക്കിതൊന്ന് കടു വറക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. നമുക്ക് ഈ ചമ്മന്തിക്കൊക്കെ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ടേസ്റ്റ്. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, ഒരു ഉണക്കമുളക്. ഇനി ഈ സവാള ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഒരു ഡ്രോപ്പ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചമ്മന്തിക്ക് ഉപ്പ് ഇട്ടത് കൊണ്ട് നോക്കി വേണം ഉപ്പ് ചേർക്കാൻ. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. കണ്ടില്ല, അപ്പം സവാള ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇതങ്ങ് ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലൊന്ന് വഴണ്ടാൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ആ ചമ്മന്തി കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ സവാള കഴിക്കുന്ന നമുക്ക് ഫീൽ ആവണം. ഒരുപാടങ്ങ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിലൊന്ന് വഴണ്ടാൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മൾ ആ ചതച്ച് വെച്ച ചമ്മന്തി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് പരിപാടികളാണ് കേട്ടോ. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായത്. എന്റെ കൂട്ടുകാർ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് നേരം അങ്ങോട്ട് ഡ്രൈ ആക്കേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തി അങ്ങ് ഡ്രൈ ആയി പോകാൻ പാടില്ല. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഓക്കെ, കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി ചമ്മന്തിയല്ലേ. എന്റെ കൂട്ടുകാരൻ ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് കുറവുണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ചമ്മന്തിക്ക് ഉപ്പ് നോക്കിയായിരുന്നു, എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നോക്കാഞ്ഞത് കേട്ടോ. പിന്നെ സവാളയ്ക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ടായിരുന്നു, അതുകൊണ്ട് എനിക്കിത് ഉപ്പ് കറക്റ്റാണ്. കറിവേപ്പിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളപ്പോഴേ എത്ര പെട്ടെന്ന് എത്ര സിമ്പിളായിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അപ്പം കഴിച്ചാലോ? ഞാൻ പറഞ്ഞ എന്റെ അപ്പം എന്ന് പറയുന്നത് ദോശ പോലാണ്. പക്ഷേങ്കിൽ സംഭവം ഭയങ്കര സോഫ്റ്റാണ്. ദോശക്കല്ലിൽ ഒഴിച്ച് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ അപ്പത്തിന്റെ ആ ഒരു പാത്രത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ ചെറുത് തിന്നാത്തത് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ മാവ് ഉണ്ടാക്കുന്നതൊക്കെ എന്റെ കൂട്ടുകാരന്ന് ഞാൻ കാണിച്ചു തന്നേല്ലേ അപ്പത്തിന് എങ്ങനെ അരക്കുന്നതെന്നൊക്കെ, അതേപോലെ അരച്ചതാ കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ ചമ്മന്തി. സ്പെഷ്യൽ ചമ്മന്തിക്കകത്ത് ഞാൻ പറഞ്ഞില്ല, ആ സവാളയൊക്കെ ഒന്ന് വഴറ്റിയിട്ടിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചമ്മന്തിക്കകത്ത് ആ സവാള അങ്ങനെ കടിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ഒരു പ്രത്യേക ടേസ്റ്റാണത്. നമ്മളാ ചവയ്ക്കുന്ന സമയത്ത് ആ സവാള ഒരുപാടങ്ങ് ഫ്രൈ ആവാതെ ഒരു മീഡിയമായിട്ട് വെന്തിട്ടാണ് നമ്മൾ ഈ ചതച്ച ചമ്മന്തി ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ ദോശയുടെ കൂടെ ആ ചമ്മന്തി ചവയ്ക്കുമ്പോണ്ടല്ലോ ആ സവാള അങ്ങനെ ആ കടിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേങ്കിൽ സവാള ഒരുപാടങ്ങ് വഴറ്റാൻ പാടില്ല, ഒരുപാടങ്ങ് വെന്ത് അങ്ങ് ഡ്രൈ ആവാൻ പാടില്ല, ഒരു മീഡിയമായിട്ട് വേവാനേ പാടുള്ളൂ. ഈ ചമ്മന്തിക്കകത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ സവാളയാണ്. ആ സവാള അങ്ങനെ പാതി ഒന്ന് വെന്ത് അതിനകത്ത് ഈ ചതച്ച ചമ്മന്തിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആക്കുമ്പോഴത്തേനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ തമാശ പറയാലോ, എന്റെ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ എന്താ പറയുന്നത്, ഇത് പറയുന്നതല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ചിലവരൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും, പക്ഷേ എങ്കിൽ ഈ രീതി ആയിരിക്കത്തില്ല. ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, എന്നിട്ട് അതെങ്ങനെ ഉണ്ടെന്ന് കൂടി എന്റെ കൂട്ടുകാർ പറയണം കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷം ഇതേ ഉള്ളൂ. അപ്പോൾ രാവിലെ ചമ്മന്തി ഉണ്ടാക്കിയപ്പം എന്നാൽ ശരി, ഇതെന്റെ കൂട്ടുകാർക്ക് കൂടെ അങ്ങ് ഷെയർ ചെയ്യാന്ന് വിചാരിച്ച് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ച് കഴിയട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.